ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar gold and diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. മാറി മാറി വരുന്ന സർക്കാരുകൾ ചെറുകിട വ്യാപാര മേഖലയോട് കാണിക്കുന്ന അവഗണനയിലുള്ള പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
നി- നിലവിലുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം. കാരണം കേരളത്തിലെ ചെറുകിട കച്ചവട മേഖല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നിരിക്കുന്ന ഒരു സ- സമയമാണിത്. ഈ ഓൺലൈൻ വ്യാപാരം കൊണ്ടും മറ്റുള്ള എല്ലാ നികുതി ഭാരങ്ങളും കൊണ്ട് കച്ചവടം ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണ്ടത്ര കച്ചവടക്കാരെ സംരക്ഷിക്കുന്ന വേണ്ടത്ര സപ്പോർട്ടുകൾ ഒരു ഭാഗത്തുനിന്നും നമുക്ക് കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ ഒന്നിച്ചു നിന്ന് ഞങ്ങളെ ശക്തി തെളിയിച്ച് ഞങ്ങൾക്ക് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഏഹ് നേടിയെടുക്കണമെന്ന് പൊതുവെ ഞങ്ങൾ പല യോഗങ്ങളിലും, ഞങ്ങൾ മീറ്റിങ്ങുകളൊക്കെ വിളിക്കുമ്പോഴൊക്കെ എല്ലാ യോഗങ്ങളിലും കച്ചവടക്കാർ നിരന്തരം ആവശ്യപ്പെടുകയാണ്, നമ്മളും ഒരു ശക്തി ആയിട്ട് മാറണം, കാരണം കച്ചവടക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ നമുക്ക് ആരുമില്ല എന്നുള്ള രീതിയിൽ. സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളുടെ ഒരു ശക്തി, അതിപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. വർഷങ്ങളായി മാറി മാറി വരുന്ന സർക്കാരുകൾ ചെറുകിട വ്യാപാര മേഖലയോട് കാണിക്കുന്ന അവഗണനയിലുള്ള പ്രതിഷേധമറിയിക്കാൻ കൂടിയാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ പറഞ്ഞു. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്ക് ദിവസേന പൂട്ടുവീഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ ശക്തമായ പ്രതിഷേധത്തിന്റെ വേദിയായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. നിലമ്പൂർ മണ്ഡലത്തിൽ ആറായിരോളം വ്യാപാരികൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ മെമ്പർഷിപ്പ് ഉള്ളവരാണ്. വ്യാപാരികളുടെ സംഘടനാ ശക്തിയുടെ ബലം ഈ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ അവരുടെ കുടുംബങ്ങളും തൊഴിലാളികളും വോട്ട് ചെയ്താൽ മാത്രം ഇരുപത്തയ്യായിരത്തിലേറെ വോട്ടുകൾ ലഭിക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമാണെന്നും വിനോദ് പി മേനോൻ പറഞ്ഞു. വ്യാപാരികളെ കറവ പശുക്കളായി കാണുന്ന സർക്കാരുകളുടെ നിലപാടിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗം കൂടിയായാണ് മത്സരിക്കാൻ സംഘടന തീരുമാനിച്ചതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് പി പി സഫറുള്ള പറഞ്ഞു. കെ സി അഷ്റഫ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുമെന്നും ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയെന്നും അവർ പറഞ്ഞു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ.
Sara golden diamond, opposite bus stand, Pothukal. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam.